നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. മാഹി ആവില മാതാവിന് ഇനി ആഘോഷത്തിന്റെ തിരുനാളുകൾ. മാഹി സെന്റ് തെരേസ ബസിലിക്കയിൽ തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി. പള്ളിമണികളുടെയും ആചാരവെടികളുടെയും അകമ്പടിയോടെ മാഹി സെന്റ് തെരേസ ദേവാലയത്തിലെ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ മഹോത്സവത്തിന് ഇന്ന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കൊടിയേറി.
പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. സ്നേഹമുള്ളവരെ, മയ്യഴിയമ്മയുടെ തിരുനാൾ മഹോത്സവം മാറാകണമേ. ഞങ്ങൾ ആരംഭിക്കുന്ന
കൊടിയേറ്റത്തിന് ശേഷം അൾത്താരയിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ച തിരുസ്വരൂപം പൊതുവണക്കത്തിനായി പ്രതിഷ്ഠിച്ചു. കുമ്പിരി അംഗങ്ങളും അൾത്താര ശുശ്രൂഷകരും ഇടവക ജനങ്ങളും നേതൃത്വം നൽകി. 18 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷം ഒക്ടോബർ 22-ന് ഉച്ച കഴിഞ്ഞ് സമാപിക്കും. ഒക്ടോബർ 14, 15 തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷം. തിരുനാൾ ദിനങ്ങളിൽ രാവിലെയും വൈകുന്നേരവും വിവിധ റീത്തുകളിൽ ദിവ്യബലിയും നൊവേനയും ഉണ്ടായിരിക്കും. മാഹി MLA Ramesh Parambath, Mahe police superintendent G Saravanan, circle inspector R Shanmugham, Swami Premananda തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒക്ടോബർ 7-ന് വൈകിട്ട് 6 മണിക്ക് സീറോ മലബാർ റീത്തലിലും 12-ന് ശനിയാഴ്ച 3-ന് കൊങ്കിണി ഭാഷയിലും 13-ന് ഇംഗ്ലീഷ് ഭാഷയിലുമാണ് ദിവ്യബലി നടക്കുക. പ്രധാന ദിവസമായ ഒക്ടോബർ 14-ന് തിരുനാൾ ജാഗരം വൈകിട്ട് 6-ന് വാരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ആന്റണി വാലുങ്കൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കപ്പെടും. തുടർന്ന് നഗരപ്രദക്ഷിണവും ഉണ്ടാവും. ഒക്ടോബർ 15-ന് തിരുനാൾ ദിനത്തിൽ പുലർച്ചെ 1 മണി മുതൽ രാവിലെ 6 മണി വരെ ഭക്തരുടെ നേർച്ചയായ ശയന പ്രദക്ഷിണം ഉണ്ടാകും. തുടർന്ന് രാവിലെ 10:30-ന് കോഴിക്കോട് രൂപത മെത്രാൻ വർഗീസ് ചക്കാലക്കലിന്റെ കാർമ്മികത്വത്തിൽ സാഘോഷ തിരുനാൾ ദിവ്യബലി അർപ്പിക്കപ്പെടും. അന്നേ ദിവസം വൈകിട്ട് 3-ന് മേരി മാതാ കമ്മ്യൂണിറ്റി ഹാളിൽ സ്നേഹ സംഗമം നടക്കും. ഒക്ടോബർ 22-ന് സമാപന ദിവസം രാവിലെ 10:30-ന് കണ്ണൂർ രൂപതാ വികാരി ജനറൽ റവറണ്ട് മോൺ ക്ലാരൻസ് പാലിയത്തിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടക്കും. തിരുനാൾ ദിനത്തിൽ എല്ലാ ദിവസവും നൊവേനയും പ്രദക്ഷിണവും ഉണ്ടാകും. ഒക്ടോബർ 22-ന് ഉച്ച കഴിഞ്ഞ് തിരുസ്വരൂപം അൾത്താരയിലേക്ക് മാറ്റുന്നതോടെ തിരുനാൾ ആഘോഷത്തിന് സമാപനമാവും. തീർത്ഥാടകർക്ക് വാഹനം പാർക്ക് ചെയ്യാൻ കോളേജ് ഗ്രൗണ്ടിൽ അധികൃതർ സൗകര്യമൊരുക്കും.